നിർത്തുക. ഒരു കൈയകലത്തിൽ അവളുണ്ടായിരുന്നു. പക്ഷേ ഇനി ഹോമം തുടർന്നതുകൊണ്ടും ഫലമില്ല. ആർക്കും പിടികൊടുക്കാത്ത മഹാമേരുവായി അവൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു.
നാടിന്റെ ശാപമായി അവൾ നിലനിൽക്കുമെന്നാണോ തിരുമേനി പറയുന്നത്?
അല്ല, പ്രതികാരത്തിന്റെ മൂർത്തമായ ഭാവങ്ങളിൽ നിന്നും വിശ്വൈശ്വര്യത്തിന്റെ മൂലബിന്ദുവിൽ ലയിക്കാൻ സമയം സമാഗതമായിരിക്കുന്നു. ഇനി സമർപ്പണത്തിന്റെ നിമിഷങ്ങളാണ്. എല്ലാം സാക്ഷാൽ ചോറ്റാനിക്കര അമ്മയിൽ സമർപ്പിക്കുന്ന നിമിഷം.
ശുഭമായി ഭവിക്കുമെന്ന് കരുതാം. ഇനി എല്ലാം ദേവിയിൽ സമർപ്പിക്കാം. അമ്മേ ഭഗവതി, എന്റെ ചോറ്റാനിക്കര അമ്മേ, നീ തന്നെ തുണ. അപ്പോ പടിപ്പുര അടച്ചേക്കട്ടോ, നേരം ഒരുപാട് കിട്ടിയല്ലോ.
പടിപ്പുര അടയ്ക്കാൻ വരട്ടെ. ആ വെട്ടിക്കാട്ടിലെ തുപ്പൻ നമ്പൂതിരി ഇവിടേക്ക് വരും. അയാൾ ഒരപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ആ വന്നാൽ എന്നെ വിളിക്കാൻ മറക്കണ്ട.
ഔ, ആശ്വാസമായി. ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതി. ഗുരുനാഥൻ ഉറങ്ങിയോ? എങ്കിൽ വിളിക്കണ്ട. താൻ ഈ പുസ്തകം ഒന്ന് ഏൽപ്പിച്ചേക്കണം. വെറുതെ എനിക്ക് തെരുവിളി കേൾക്കണ്ടല്ലോ.
നിൽക്ക്, തിരുമനസിനെ കണ്ടിട്ട് പോയാ മതി.
ഓ, ഈ ഗുരുനാഥന്റെ ഒരു കാര്യം, എന്റെ കഥകളി കാണലെന്ന് മുടങ്ങുമല്ലോ.
മുടങ്ങണം, മുടങ്ങിയേ തീരൂ. അതാണ് തന്റെ ജീവനും നല്ലത്.
അയ്യോ, അതെന്താണാവോ അങ്ങനെ?
താനകത്തേക്ക് പൊയ്ക്കൊള്ളൂ.
ഓ,
ഇനി കാര്യത്തിലേക്ക് കടക്കാം.
ഈ ഉള്ളവനെ ത്രിശങ്കുവിൽ നിർത്താതെ എന്താണെന്ന് വെച്ച ഒന്ന് തുറന്നു പറയരുതോ?
മരണം മരണം മുന്നിൽ കണ്ട നിമിഷങ്ങൾ കടന്നു വന്നും കടന്നു പോയുമിരിക്കുന്നു. എങ്കിലും ആ കരാളഹസ്തങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ തന്നെ സഹായിക്കുവാൻ എനിക്ക് കഴിയില്ല.
ഗുരുനാഥൻ എന്തൊക്കെയായി പറയുന്നത്?
സത്യം, സത്യം മാത്രം. ആ സത്യം നിനക്ക് കാണണമെങ്കിൽ അകക്കണ്ണ് തുറന്ന് അകപ്പൊരുളിനെ ധ്യാനിച്ച് നീ നിന്നെ തന്നെ മറക്കുക. അപ്പോൾ നിന്നിൽ നിറഞ്ഞിരിക്കുന്ന കാളകൂടത്തെ നിനക്ക് തന്നെ മനസ്സിലാകും.
അങ്ങ് പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
നിന്നോടൊപ്പമുള്ള സഹയാത്രിക ആരാണ്?
ഓ, അതാണോ കാര്യം? അത് നമ്മുടെ വാര്യത്തെ ഈച്ചരന്റെ മകളാ. അതിന്റെ കാര്യം കഷ്ടമാ. അതിന്റെ കെട്ടിയോനെ
നിർത്ത. എവിടെ അവൾ?
അതവിടെയുണ്ട്.
അമ്മേ, ഇനി എന്നെ സ്പർശിച്ചുകൊണ്ട് അവളെ നോക്കിക്കോളൂ.
എഴുന്നേൽക്ക.
ഞാനിനി
പേടിക്കണ്ട. കാലയവനികയ്ക്കുള്ളിൽ മറയാത്തതും മായാത്തതുമായ ഒരു ദൃശ്യങ്ങളുമില്ല. അചേതനവും സചേതനവുമായ സത്യാംശങ്ങൾ സാക്ഷാൽ ജഗദംബികയിലേക്കും. അത് പ്രമാണമാണ്, കാലപ്രമാണം. ഇവിടെ നിന്നിലൂടെ നിശ്ചയമായും പൂർത്തീകരിക്കേണ്ടതായ അവതാരകർമ്മം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അല്ല, കഥകളി തുടങ്ങുവാൻ നേരമായി. എന്താ പോകുന്നില്ലേ?
ഇല്ല, ഞാൻ എവിടേക്കുമില്ല. കളിയേക്കാൾ പ്രധാനം എന്റെ ജീവനാണ്.
താൻ ഭയപ്പെടണ്ട, താൻ പോകണം, പോയേ തീരൂ. അവളുടെ രക്തയാനത്തിന് അവസാനം കുറിക്കുവാനുള്ള യാത്ര.
അപ്പൊ ഞാൻ എന്റെ ജീവൻ എന്നെ രക്ഷിക്കണം.
പേടിക്കണ്ട, ശിഷ്യരക്ഷണമോ വംശനാശമോ രണ്ടിലൊന്ന് സംഭവിച്ചേ മതിയാകൂ. എല്ലാം ദൈവഹിതം. ചോറ്റാനിക്കര അമ്മയല്ലാതെ മറ്റാര് വിചാരിച്ചാലും ഈ യക്ഷിയിൽ നിന്നും നിന്നെ രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. വേഗം ഇവിടെ നിന്ന് തിരിച്ചോളൂ. അവിടെ എത്തുന്നതുവരെ യക്ഷി ഉപദ്രവിക്കാതിരിക്കുന്നതിന് 7 പാറക്കല്ലുകൾ ഞാൻ ജപിച്ചു തരാം. യക്ഷി അടുത്തെത്തുമ്പോൾ ഓരോ പാറക്കഷ്ണങ്ങൾ വീതം പുറകോട്ടെറിഞ്ഞുകൊള്ളുക. അമ്മേ നാരായണ, ദേവേ നാരായണ എന്ന മന്ത്രം മനസ്സിൽ ജപിച്ചുകൊള്ളുക. ഭയം കൂടാതെ യാത്ര ചെയ്തോളൂ.
അടിയന്റെ ജീവൻ ഒരു പരീക്ഷണ വസ്തുവാണല്ലേ? ആയിക്കോട്ടെ, അല്ലേ? ഞാൻ തിരിച്ചു വരുമോ?
വരും. നിന്നെ chottanikkara amma തിരികെ ഇവിടെ എത്തിക്കും. ധൈര്യമായി പോയിക്കൊള്ളൂ. അമ്മേ കാത്തുകൊള്ളണേ.
അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ,
ഇതാ ഈ പാറക്കല്ലുകൾ കയ്യിൽ കരുതിക്കൊള്ളുക. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? എങ്കിൽ നീ ഒട്ടും അമാന്തിക്കണ്ട, പോയിക്കൊള്ളൂ.
അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.
എന്റെ ചോറ്റാനിക്കര അമ്മേ, എട്ടറുതി വരുത്തി മുട്ടുവരുത്തി എട്ടില്ലങ്ങളും ചിതൽ കൊട്ടാരങ്ങളായി എല്ലാറ്റിനും പൊന്നു തമ്പുരാട്ടിയോട് മാപ്പപേക്ഷിച്ച് ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു ഈ ദേശത്തിന്റെ നാൾവഴികൾ. അമ്മേ നാരായണ, ദേവീ നാരായണ, എന്റെ ചോറ്റാനിക്കര അമ്മേ ശരണം.
ഓ, താൻ ഭയപ്പെടേണ്ട കാര്യമില്ല. കൊശാപ്പള്ളി പറഞ്ഞിട്ടുള്ളത് നേര് തന്നെയാ. നമുക്കും മനസ്സിലായിരിക്കണു. ഇനിയിപ്പോ എന്താ മാർഗം? ആ മാർഗമുണ്ട്. ഈ വിഴുപ്പ് തോർത്ത് അങ്ങോട്ട് പിടിക്കുക. ഒട്ടും ഭയപ്പെടണ്ട. ഇവിടെ നിന്നും അല്പം വടക്കോട്ട് പോയാൽ ചോറ്റാനിക്കര അമ്മയുടെ ക്ഷേത്രം കാണാം. പരാശക്തിയായ അമ്മ എല്ലാ ദുഃഖങ്ങളും തീർത്തു തരുവാൻ ശക്തയാണ്. ഘോരരൂപിണിയായ യക്ഷിയുടെ ഉപദ്രവം അമ്മ തന്നെ തീർത്തു തരും.
ദേവി മഹാമായ, എന്റെ ചോറ്റാനിക്കര അമ്മേ, അടിയനെ രക്ഷിക്കണേ.
രക്ഷിക്കും, അത് തീർച്ച. പിന്നെ അമ്പലത്തിനകത്ത് കടന്നു കഴിഞ്ഞാൽ ഈ തോർത്ത് പുറത്ത് കളയണം. വിഴുപ്പ് ക്ഷേത്രത്തിനകത്ത് കയറ്റുന്നത് ശരിയല്ലല്ലോ. യക്ഷി അങ്ങേ തീണ്ടുക പോലും ചെയ്യില്ല. പിന്നെ അമ്മ തന്റെ ദുഃഖം തീർത്തു തരികയും ചെയ്യും. ഒട്ടും വിഷമിക്കാനില്ലെന്നേ.
അമ്മേ ദേവി, നിഴലായി മാറിയ മരണത്തെ തോൽപ്പിക്കുവാൻ തലയ്ക്ക് മുകളിലെ വിഴുപ്പും വീശി അടിയൻ യാത്രയാകുന്നു. തലധരിക്കാതിരിക്കാൻ എന്റെ ചോറ്റാനിക്കര അമ്മയുടെ തൃപ്പാദം തേടി അടിയൻ പോകുന്നു. അമ്മേ ശരണം, ദേവി ശരണം, ചോറ്റാനിക്കര അമ്മേ നീ തന്നെ ശരണം.
വിളിച്ചാൽ വിളിപ്പുറത്തണയുമമ്മ ചോറ്റാനിക്കരയമ്മ, ചോറ്റാനിക്കരയമ്മ.
അമ്മേ, അമ്മേ.
വിഴുപ്പ് തുണിയോളം വില എനിക്കില്ല എന്ന് നീ കരുതിയല്ലേ?
അമ്മേ, എന്റെ ചോറ്റാനിക്കര അമ്മേ, അടിയന് മോക്ഷം നൽകൂ. ദുഷ്ടശിക്ഷണത്തിനായി അടിയന് ശക്തി നൽകിയ അമ്മയുടെ മുന്നിൽ വ്യതിചലനത്തിനായി മാപ്പ് അപേക്ഷിക്കുന്നു. ഇനി ഈയുള്ളവൾ അമ്മയുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി നിൽക്കുന്നു.
നിന്നിലെ കോപതാപങ്ങൾ ശമിച്ചിരിക്കുന്നു, ലക്ഷ്യപ്രാപ്തിയും നേടിക്കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് ശക്തിയേകിയ നിന്നിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന മൂലപ്രകൃതിയുടെ ശക്തി എന്നിലെ അംശമായി മാറുവാൻ നിനക്ക് വീണ്ടും കരുത്താകുന്നു. പക്ഷേ നിഗ്രഹത്തിനായല്ല, അനുഗ്രഹത്തിനായി. ആപത്ഘട്ടങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ വിളിപ്പാടകലെ രക്ഷകയായി നിൽക്കുവാൻ നീയുണ്ടാകും.
അടിയൻ ധന്യയായി. ഇവളും അവിടുത്തെ ശക്തിയിൽ ലയിക്കുമല്ലോ. ഇവളെ സ്നേഹിക്കുവാനും ഇവൾക്ക് രക്ഷിക്കുവാനുള്ള പരമപദം പോകുവാനായല്ലോ. ഇനി ഇവൾ ആരാണ്? ചെറുമിയോ അതോ രക്തയക്ഷിയോ?
അനാഥത്വത്തിലേക്ക് വഴിതെറ്റിപ്പോകുന്ന ജീവിതങ്ങൾ സനാഥമാക്കുന്ന അമ്മ, ലോക ജനതയ്ക്ക്, എന്റെ ഭക്തർക്ക് വിവേചനങ്ങളുടെയും ആസുരതയുടെയും വഴിമാറ്റുവാൻ രക്ഷകയായി മാറുന്ന യക്ഷിയമ്മ.
അടിയനുള്ള ആവാസസ്ഥാനം
മഹാദേവാംശമായ കാളി സ്വരൂപം നിന്റെ ശക്തിയായി ഭവിച്ചതിനാൽ കണയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിനക്ക് ഇരിപ്പിടമുണ്ടാകും. എന്റെ അംശമായി തന്നെ അറിയുവാൻ നിന്റെ കബന്ധം വീണ കുളം യക്ഷിക്കുളമായി അറിയപ്പെടും. എന്തേ നിന്റെ പോരാട്ടങ്ങൾക്ക് ശാശ്വതമായി അന്ത്യമായില്ലേ? നിന്റെ പോരാട്ടങ്ങൾ നാളെയിലെ മനുഷ്യ സ്നേഹത്തിന്റെ വീരഗാഥയായി കുറിക്കപ്പെടും. ചെല്ലു, രാജരഥത്തിൽ യാനം ചെയ്ത് നിനക്കായൊരുക്കിയ പീഠത്തിൽ സ്വസ്ഥമായി കാലം കഴിക്കൂ, യക്ഷിയമ്മയായി.
അമ്മേ നാരായണ ദേവി നാരായണ, ചോറ്റാനിക്കര വാഴും അമ്മേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ, ചോറ്റാനിക്കര വാഴും അമ്മേ നാരായണ, അമ്മേ നാരായണ.